നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. കർക്കിടകത്തിലെ ശ്രീ ഭഗവതിക്ക് വെക്കൽ, ശ്രീ ഭഗവതിയെ പൂജിക്കുക, അല്ലെങ്കിൽ കർക്കിടകത്തിലെ ശ്രീ ഭഗവതിയുടെ പൂജ എത്ര പേര് കേട്ടിട്ടുണ്ട്, എത്ര പേർക്കറിയാം എന്നെനിക്കറിയില്ല. കാരണം കർക്കിടകത്തിലെ ജ്യേഷ്ഠ ഭഗവതിയെ നമ്മൾ പൂർണ്ണമായി പുറത്താക്കിക്കൊണ്ട് ശ്രീ ഭഗവതിയുടെ പൂർണ്ണമായ സാന്നിധ്യം കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന്, ആ പൂർണ്ണമായ ശ്രീ ഭഗവതിയുടെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവന്ന് അതിനെ പ്രതിഷ്ഠിച്ച് പൂർണ്ണമായ ശ്രീത്വമുണ്ടായി നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ശ്രീത്വം കിട്ടുക എന്ന, ശ്രീത്വം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഐശ്വര്യം. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എന്താ? മുഖത്തിന്റെ ഐശ്വര്യം മാത്രമല്ല, സാമ്പത്തിക ഐശ്വര്യം, തൊഴിൽ കൊണ്ട ഐശ്വര്യം, സമ്പൽ സമൃദ്ധം, നല്ല സന്തതി പരമ്പരകൾ, നല്ല ബന്ധുമിത്രാദികൾ, എങ്ങനെയെല്ലാം എന്ത് പറയണോ, എന്ത് നന്മകളാണോ അതിനെ മുഴുവൻ ഐശ്വര്യം എന്ന്, അല്ലെ ശ്രീത്വം എന്നൊരു വാക്കുകൊണ്ട് നിൽക്കാം. അപ്പൊ ശ്രീത്വം, ശ്രീഭഗവതിക്ക് വെക്കൽ, ശ്രീഭഗവതിക്കുള്ള മാനസപൂജ. ആ ശ്രീഭഗവതിക്കുള്ള മാനസപൂജയാണ് കർക്കിടകത്തിലെ ഏറ്റവും വലിയൊരു പ്രധാന ചടങ്ങ്. എങ്ങനെയാണ് ശ്രീഭഗവതിക്ക് മാനസപൂജ കഴിയുക, അല്ലെങ്കിൽ ശ്രീഭഗവതി എങ്ങനെയാണ് സ്വീകരിക്കുക? നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം നിലവിളക്ക് വെക്കുക എന്നുള്ളത് നിർബന്ധമാക്കണം കർക്കിടക മാസത്തിൽ. ഈ കർക്കിടക മാസത്തിൽ നിലവിളക്ക് വെക്കുമ്പോൾ ആ നിലവിളക്കിന്റെ തൊട്ട് മുമ്പിലായിട്ട് ഒരു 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 പ്ലേറ്റിനകത്ത്, ഒരു സ്റ്റീലിന്റെ പ്ലേറ്റ് ആവാം, ഓടിന്റെ പ്ലേറ്റ് ആവാം, എന്ത് പ്ലേറ്റ് ആവാം, ആ പ്ലേറ്റിനകത്ത് കുറച്ച് അല്പം നെല്ലിടുക, കുറച്ച് അല്പം അരിയിടുക, കുറച്ച് നാണയം ഇടുക, ഒരു വാൽക്കണ്ണാടി വെക്കുക. സ്വർണം വെക്കണം എന്നാണ് പറയണത്. സ്വർണ്ണമൊന്നും വെച്ചില്ലേലും വാൽക്കണ്ണാടി ചെമ്പിൻ്റെ ഓടിൻ്റെ ഒക്കെ മേടിച്ച് വെച്ചാൽ മതി. കൺമഷി, കുങ്കുമം, 10 പൂവ്, ദശപുഷ്പങ്ങൾ വെക്കുക. അപ്പൊ ദശപുഷ്പങ്ങൾ എല്ലാ ദിവസവും വെക്കാൻ കിട്ടിയില്ലെങ്കിൽ കറുകയോ മുക്കൂറ്റിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ മതി. എല്ലാ 10 പൂവും കിട്ടുന്നെങ്കിൽ 10 പൂവും വെക്കുക. ദശപുഷ്പങ്ങൾ വെച്ച്, വസ്ത്രം, ഒരു കോടി വസ്ത്രം വെച്ച്, ഗ്രന്ഥം, രാമായണം അല്ലെങ്കിൽ ഭാഗവതത്തിന്റെ ഗ്രന്ഥം അവിടെ വെച്ച് ആ ഭഗവതിയെ സ്മരിക്കുക. അതാണ് ശ്രീ ഭഗവതിക്ക് വെക്കൽ. ശ്രീ ഭഗവതിക്ക് വെക്കൽ എന്ന് പറഞ്ഞാൽ ഒരു ചെലവുമില്ലാതെ നമ്മൾ ശ്രീ ഭഗവതിയെ സ്വീകരിക്കുന്നതാണ്. ഒന്നുകൂടി ഞാൻ പറയാം, നിലവിളക്ക് രാവിലെയും വൈകുന്നേരം കൊളുത്തുക എന്നുള്ളതാണ് വളരെ നിർബന്ധമായി ചെയ്യേണ്ടത്. നിലവിളക്ക് നമ്മൾ വെക്കുമ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും കർക്കിടകത്തിൽ നിലവിളക്ക് കൊളുത്തണം. ആ നിലവിളക്കിൻ്റെ മുമ്പിലോ സൈഡിലോ കിഴക്ക് ഭാഗത്തോ വടക്കു ഭാഗത്തോ ആയിട്ട് ഒരു പ്ലേറ്റ് എടുക്കുക. ആ പ്ലേറ്റിനകത്ത് ഒരല്പം അരി നെല്ലും, അക്ഷതം എന്ന് പറയും, ഒരു വാൽക്കണ്ണാടി, അല്പം നാണയം, കൺമഷി, കുങ്കുമം, ഒരു വസ്ത്രം, കോടി വസ്ത്രമായിട്ട്, അത് എങ്ങനെ വേണേലും ആകാം, കോടി വസ്ത്രം, ഗ്രന്ഥം വേണം. വാൽക്കണ്ണാടി ഓടിൻ്റെയോ ചെമ്പിൻ്റെയോ ഒക്കെ കിട്ടുവാണെങ്കിൽ വളരെ കേമാണ്. അതുപോലെ ദശപുഷ്പങ്ങൾ, ദശപുഷ്പങ്ങൾ എന്ന് പറഞ്ഞാൽ 10 പൂക്കളാണ്. ആ 10 പുഷ്പങ്ങളെല്ലാം കിട്ടിയില്ലെങ്കിൽ പോലും അത്യാവശ്യം മുക്കൂറ്റി കിട്ടാവുന്നതൊക്കെ വെക്കുക. വെച്ചിട്ട് അത് ഒരു കിണ്ടി വെള്ളവും അതിൻ്റെ സൈഡിൽ വെച്ചിട്ട് ശ്രീ ഭഗവതിയെ സ്മരിച്ചു തൊഴുക.
മഹാലക്ഷ്മിയെ സ്മരിച്ചു തൊഴുക, ശ്രീം നമ എന്നുള്ള നാമം ജപിച്ചു തൊഴുക. ശ്രീ ഭഗവതിയെ സ്വീകരിക്കാൻ കർക്കിടകത്തിലെ ശ്രീ ഭഗവതി പൂജ അതിഗംഭീരമാണ്, അതിക്കേമമാണ്. ഇപ്പൊ നമ്മൾ വടക്കോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ജ്യേഷ്ഠാലക്ഷ്മിയെ ഓടിക്കുന്ന ചടങ്ങുകളുണ്ട് ഓരോ വീടുകളിൽ നിന്ന് വൈകുന്നേരങ്ങളിൽ. അല്ലെങ്കിൽ അവ കർക്കിടകം 30-ാം തീയതിയൊക്കെ ആകുമ്പോഴാണ് ജ്യേഷ്ഠാലക്ഷ്മിയെ ഓടിക്കുന്നത്, ശിവോദിക്കൽ അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ചടങ്ങുകളൊക്കെ കിടപ്പുണ്ട്. നമ്മുടെ മധ്യ കേരളത്തിലാണെങ്കിൽ പ്രത്യേക അങ്ങനെ ഇതൊക്കെ വെക്കലുള്ളൂ. പക്ഷെ ഈ ശ്രീ ഭഗവതിക്ക് വെക്കുന്നത് നടാടെ എല്ലാ സ്ഥലത്തും ഉണ്ട്. നടാടെ വെക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ശ്രീ ഭഗവതിക്ക് വെക്കലുണ്ട്. അപ്പൊ ഈ അഷ്ടമംഗല്യക്കൂട്ട് എന്ന് പറയുന്ന സാധനങ്ങളാണ്. എല്ലാം ഒന്നും കിട്ടിയില്ലെങ്കിൽ അതൊരു ഗ്രന്ഥം നിർബന്ധമായിട്ട് വേണം, ഒരു വസ്ത്രം വേണം, അക്ഷതം വേണം, വൈകുന്നേരങ്ങളിൽ അല്പം പൂവ് അതിനകത്തിടാം, കൺമഷി, കുങ്കുമം, വാൽക്കണ്ണാടി, ചില്ലറ നാണയം, ഇതെല്ലാം സ്വർണ്ണമൊക്കെ വേണമെന്നുണ്ട്. സ്വർണ്ണമൊന്നും ഞാൻ വെക്കണമെന്ന് പറയില്ല. ഇതെല്ലാം കൂടെ വെച്ചിട്ട് അത് ശ്രീ ഭഗവതി സങ്കല്പത്തിൽ നമസ്കരിക്കാം, ശ്രീ ഭഗവതിയെ പൂജ കഴിക്കാം, ശ്രീ ഭഗവതിയെ സ്മരിച്ചു തൊഴാം. അപ്പൊ ശ്രീ ഭഗവതിയെ ആചരിക്കുക, ശ്രീ ഭഗവതിയെ ആദരിക്കുക, ശ്രീ ഭഗവതിയുടെ അനുഗ്രഹത്തിനായി അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉണ്ടാക്കുക. ഇപ്പൊ പൂജകളിൽ പീഠപൂജ എന്ന് പറയുന്ന ഒരു പൂജാ സങ്കല്പം. നമ്മൾ പൂജ കഴിക്കുമ്പം ആദ്യം പീഠപൂജ കഴിക്കും. പീഠപൂജ എന്തിനാ? ഏത് മൂർത്തിയാണോ അവിടെ വന്നിരിക്കണേ ആ മൂർത്തിക്ക് വേണ്ടി പീഠം ഒരുക്കുന്നതിനാണ് പീഠപൂജ കഴിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീ ഭഗവതിയുടെ പീഠം ഒരുക്കി വെക്കുക, ശ്രീ ഭഗവതിക്ക് വേണ്ട സാധനങ്ങളെല്ലാം വെച്ചുകൊണ്ട് ആ ശ്രീ ഭഗവതിക്കുള്ള ഒരു പീഠപൂജ തന്നെയാണ്. കാരണം നമുക്ക് വേറെ സാധാരണക്കാർക്ക് പൂജ എന്ന് പറഞ്ഞാൽ അത് അപ്രാപ്യമായ കാര്യമായതുകൊണ്ട് നമ്മൾ ഇതെല്ലാം കൂടെ കൂടി ഭഗവതിയെ സ്വീകരിച്ച് ഭഗവതിക്ക് തൊടാനുള്ളതും എടുക്കാനുള്ള സാധനങ്ങളെല്ലാം അവിടെ വെച്ചുകൊണ്ട് ആ ഭഗവതിയുടെ സാന്നിധ്യം അവിടെ ഉൾക്കൊണ്ടെന്നുള്ള മാനസപൂജയാൽ ആ ഭഗവതിക്ക് തൊഴുത് നമസ്കരിക്കുകയാണ് ശ്രീ ഭഗവതിക്ക് വെക്കുക എന്ന് പറയുന്നത്. ഏറ്റവും മഹത്തരമായ ചടങ്ങാണ്. അതാ 30 ദിവസം അവിടെ വെക്കും. 30 ദിവസം അവിടെ തന്നെ വെക്കും. നിങ്ങളിപ്പോൾ ഈ കൺമഷിയും കുങ്കുമം ഒന്നും മാറ്റേണ്ട കാര്യം, ഇത് ഒരുക്കി വെച്ചാൽ മതി. ആ ദശപുഷ്പം മാടുമ്പോൾ മാറുക, എല്ലാ ദിവസവും അർച്ചിക്കുന്ന പൂക്കൾ അത് മാറുക. ശ്രീനമ എന്ന് പറയണ നാമം കൊണ്ട് പൂക്കൾ അർച്ചിക്കാം. മഹാലക്ഷ്മിയെ നമ എന്നും പറഞ്ഞ് നമുക്ക് അർച്ചിക്കാം. അങ്ങനെ അർച്ചിച്ചുകൊണ്ട് ആ പൂക്കൾ അവിടെ വെച്ച്, അല്ല ആ പീഠത്തെ അവിടെ വെച്ച്, പീഠം എന്ന് പറയുന്ന ആ പാത്രത്തെ ഉദ്ദേശിക്കണ അതിനെ വെച്ച് രണ്ടു നേരവും ശ്രീ ഭഗവതിയെ തൊഴുത് ജ്യേഷ്ഠാലക്ഷ്മിയെ പൂർണ്ണമായി കുടുംബത്തെ ഒഴിവാക്കി ജ്യേഷ്ഠ കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളെയും ജ്യേഷ്ഠതകൾ കൊണ്ടാകുന്ന കലഹങ്ങളെയും ജ്യേഷ്ഠതകൾ കൊണ്ടാകുന്ന സാമ്പത്തിക നാശത്തെയും ജ്യേഷ്ഠതകൾ കൊണ്ടാകുന്ന ദുർയോഗങ്ങളെയും ജ്യേഷ്ഠതകൾ കൊണ്ടാകുന്ന സങ്കടങ്ങളെയും കുടുംബത്തിൽ നിന്ന് മാറ്റി ശ്രീ ഭഗവതിയുടെ അനുഗ്രഹത്താൽ ശ്രീ ഭഗവതി 30 ദിവസം ആ കുടുംബത്തിരിക്കുന്നു എന്ന സങ്കല്പം കൊണ്ട് ആ 30 ദിവസം ശ്രീ ഭഗവതിയുടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ കുട്ടികൾക്കാണേലും നമ്മുടെ പരമ്പരയ്ക്കാണേലും നമ്മുടെ തൊഴിലിലായാലും നമ്മുടെ സാമ്പത്തിക മേഖലയിലായാലും നമ്മുടെ ആരോഗ്യരംഗത്തായാലും പൂർണ്ണമായ ശ്രീത്വം വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ശ്രീ ഭഗവതിയുടെ 30 ദിവസത്തെ സാന്നിധ്യത്തിൽ ആ തൊഴുത് പ്രാർത്ഥിച്ച് ആ ഭഗവതിയെ നമസ്കരിച്ച് ആ ഭഗവതിയുടെ കഥകൾ പറഞ്ഞ് ആ ഭഗവതിയുടെ പ്രാർത്ഥന ചൊല്ലി ശ്രീലക്ഷ്മിയുടെ അഷ്ടകമൊക്കെ ചൊല്ലി മഹാലക്ഷ്മിയുടെ അഷ്ടകം ചൊല്ലി ആ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത് അതിഗംഭീരമാണ്, അതിക്കേമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കർക്കിടകത്തിലെ ശ്രീ ആചരണം, ശ്രീ ദേവിയുടെ ആചരണം, ശ്രീലക്ഷ്മി ആചരണം അത്ര ഗംഭീരാണ്, അതികയമാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ചെയ്യണുണ്ടെന്ന് എനിക്കറിയാം. ചെയ്യാത്തവർ നിർബന്ധമായും ചെയ്യുക. കാരണം ശ്രീ ഭഗവതിയുടെ അനുഗ്രഹം തന്നെയാണ് ഏറ്റവും കേമത്വം. ശ്രീ ഭഗവതിയുടെ സാന്നിധ്യം തന്നെയാണ് കേമത്വം. ശ്രീ ഭഗവതിക്ക് ഒരു ബിംബോപാധിയും വേണ്ട, സ്മരണയിൽ പോലും ശ്രീ ഭഗവതി വരും. നമ്മൾ തന്നെ പറയാറുണ്ട്, നിന്റെ മുഖത്ത് ഭയങ്കര ശ്രീത്വമാണല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അല്ല, ഇന്ന് മുഖം കാണാൻ ഐശ്വര്യം ഉണ്ടല്ലോ, അത് ഞാൻ രാവിലെ അമ്പലത്തിൽ പോയി എന്ന് തിരിച്ചു മറുപടി പറയാറുണ്ട്. അമ്പലത്തിൽ ചെല്ലുമ്പോൾ തന്നെ ശ്രീ ഭഗവതിയുടെ അനുഗ്രഹം കിട്ടുക, അത് അത്രയ്ക്ക് ശക്തിമത്തായ ദേവീ സാന്നിധ്യമാണ്. അപ്പൊ ആ ഭഗവതിയുടെ അനുഗ്രഹം നമ്മൾ പൂർണ്ണമായി നമ്മുടെ കുടുംബത്തിൽ വന്ന് നമ്മുടെ കുടുംബം രക്ഷ നേടുക എന്നും നമ്മുടെ കുടുംബം രക്ഷപ്പെട്ട് ഈ സമൂഹം മുഴുവൻ രക്ഷപ്പെടട്ടെ എന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടും എന്നെ കേൾക്കുന്ന ആൾക്കാർ പൂർണ്ണമായ രക്ഷയിലേക്ക് വരട്ടെ എന്ന് എനിക്ക് ആ അത്യുത്കടമായ ആഗ്രഹമുള്ളത് കൊണ്ടും നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം. ഒരു കാരണവശാലും ചെയ്യരുത്, ചെയ്യാതിരിക്കരുത്, ഒരു കാരണവശാലും ചെയ്യാതിരിക്കരുത്. ഭഗവതിയെ അത്ര കേമായിട്ട് പ്രാർത്ഥിച്ചോളുക, ഭഗവതി അത്ര നന്നായിട്ട് പ്രാർത്ഥിച്ചോളുക. ഭഗവതിയെ നമസ്കരിച്ച് ഈ 30 ദിവസം കൊണ്ട് ഒരു പുണ്യത്തെ അല്ലെങ്കിൽ ഒരു പൂങ്കാവനത്തെ നമ്മുടെ കുടുംബത്തിൽ സൃഷ്ടിച്ചെടുക്കുക. അതുകൊണ്ട് തന്നെ ശ്രീ നമാന്നോ മഹാലക്ഷ്മി നമാന്നോ പൂക്കളർജിച്ച് അഷ്ടകങ്ങളൊക്കെ ചൊല്ലി, മഹാലക്ഷ്മി അഷ്ടകമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് ആ ഭഗവതി അനുഗ്രഹം നിങ്ങൾ നോക്കിക്കോളൂ, അതൊരു കേമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തും, യാതൊരു സംശയവും വേണ്ട. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ തന്നെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തും, ഞാൻ നിങ്ങളെല്ലാവരും വെക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമസ്കാരം. ഗോവിന്ദമ്പുരി.